നിങ്ങൾ ബാംഗ്ലൂരിൽ ആദ്യമായി വരുന്ന ഒരാളാണോ? അല്ലെങ്കിൽ ദിവസവും ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് മടുത്ത ഒരു സ്ഥിരം യാത്രക്കാരനാണോ? ആരുമായിരിക്കട്ടെ, ബാംഗ്ലൂർ നഗരത്തിലൂടെ വേഗത്തിലും എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും യാത്ര ചെയ്യാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് നമ്മ മെട്രോ. ഇന്ന് നമ്മൾ നമ്മ മെട്രോയുടെ ലോകത്തേക്ക് ഒരു യാത്ര പോകാൻ പോവുകയാണ്. ടിക്കറ്റ് എടുക്കുന്നത് മുതൽ ഓരോ ലൈനുകളുടെയും പ്രത്യേകതകൾ, ഇന്റർചേഞ്ച് സ്റ്റേഷനുകൾ, യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വരെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു സമ്പൂർണ്ണ ട്രാവൽ ഗൈഡാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? മെട്രോയിൽ യാത്ര തുടങ്ങണമെങ്കിൽ ആദ്യം നമുക്കൊരു ടിക്കറ്റ് വേണമല്ലോ. അതിനിപ്പോൾ ഒരുപാട് എളുപ്പ വഴികളുണ്ട്. നിങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു സ്മാർട്ട് കാർഡ് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഏത് സ്റ്റേഷനിൽ നിന്നും ചെറിയൊരു തുക നൽകി ഈ കാർഡ് സ്വന്തമാക്കാം. പിന്നീട് ആവശ്യത്തിനനുസരണം റീചാർജ് ചെയ്താൽ മതി. ഓരോ യാത്രയിലും നിങ്ങൾക്ക് ചെറിയൊരു ഇളവും കിട്ടും. അതല്ല, വല്ലപ്പോഴും മാത്രം യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഫോൺ മതി. നമ്മ മെട്രോ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പോകേണ്ട സ്ഥലം തിരഞ്ഞെടുത്ത് പണമടച്ചാൽ ഫോണിൽ ഒരു ക്യു ആർ കോഡ് വരും. ഈ കാർഡ് ഗേറ്റിലെ സ്കാനറിൽ കാണിച്ച് എളുപ്പത്തിൽ യാത്ര തുടങ്ങാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ സ്റ്റേഷനുകളിലെ കൗണ്ടറുകളിൽ നിന്ന് പഴയതുപോലെ ഒറ്റത്തവണ യാത്രയ്ക്കുള്ള ടോക്കണുകളും വാങ്ങാൻ സൗകര്യമുണ്ട്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏത് ലൈനിൽ കയറണം എന്നറിയണ്ടേ? ബാംഗ്ലൂർ മെട്രോയ്ക്ക് നിലവിൽ പ്രധാനമായും മൂന്ന് നിറങ്ങളിലാണ് ലൈനുകളുള്ളത്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ, അതായത് വൈറ്റ് ഫീൽഡിൽ നിന്ന് ചള്ളഘട്ടത്തിലേക്ക് പോകുന്നതാണ് പർപ്പിൾ ലൈൻ. എം ജി റോഡിലെ ഷോപ്പിംഗ് മാളുകളായാലും കബ്ബൺ പാർക്കിന്റെ പച്ചപ്പായാലും വിധാൻ സൗദയുടെ പ്രൗഢിയായാലും ഇന്ദിരാനഗറിലെ കഫേകളായാലും നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലൂടെയാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. അടുത്തത് വടക്ക് തെക്ക് ദിശയിലുള്ള ഗ്രീൻ ലൈനാണ്. നാഗസന്ദ്രയിൽ നിന്ന് തുടങ്ങി സിൽക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ നീളുന്ന ഈ പാത യശ്വന്ത്പൂരിലെ റെയിൽവേ സ്റ്റേഷനെയും ലാൽബാഗിലെ മനോഹരമായ ബൊട്ടാണിക്കൽ ഗാർഡനെയും പോലുള്ള പ്രധാന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി ഏറ്റവും പുതിയ താരമാണ് യെല്ലോ ലൈൻ. ആർ വി റോഡിൽ നിന്ന് തുടങ്ങി ബൊമ്മസാന്ദ്ര വരെ നീളുന്ന ഈ പാത ബാംഗ്ലൂരുവിലെ ടെക് ലോകത്തിന്റെ സ്വന്തം ലൈനാണ്. Silk Board H S R layout വഴി I T ഹബ്ബായ ഇലക്ട്രോണിക് സിറ്റിയെ നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ഇത് നേരിട്ട് ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രൈവറില്ലാ ട്രെയിനുകളാണ് ഇതിൽ ഓടുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഒരു ലൈനിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറേണ്ടി വരുമ്പോഴാണ് ഇന്റർചേഞ്ച് സ്റ്റേഷനുകൾ നമുക്ക് തുണയാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം കെമ്പഗൌഡ സ്റ്റേഷൻ അഥവാ നമ്മുടെ സ്വന്തം മെജസ്റ്റിക് ആണ്.
പർപ്പിൾ ഗ്രീൻ ലൈനുകൾ കൂടിച്ചേരുന്നത് ഇവിടെയാണ്. സിറ്റി റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും ഇവിടെ നിന്ന് എളുപ്പത്തിലെത്താം. അതുപോലെ ഗ്രീൻ ലൈനും പുതിയ യെല്ലോ ലൈനും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് RV Road സ്റ്റേഷനിലാണ്. ഭാവിയിൽ സിൽക്ക് ബോർഡും ഒരു പ്രധാന ഇന്റർചേഞ്ച് സ്റ്റേഷനായി മാറും. നമ്മുടെ യാത്ര സുഖകരവും സുരക്ഷിതവുമാക്കാൻ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്റ്റേഷനകത്തും ട്രെയിനിലും എപ്പോഴും വൃത്തി പാലിക്കാൻ ശ്രമിക്കുക. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണം. ട്രെയിനിൽ കയറാനും ഇറങ്ങാനും തിടുക്കം കൂട്ടാതെ ക്യൂ പാലിക്കാം. ഓരോ ട്രെയിനിലെയും ആദ്യത്തെ കോച്ച് സ്ത്രീകൾക്കായി നീക്കി വെച്ചിട്ടുള്ളതാണ്. അനൗൺസ്മെന്റുകളും ഡിജിറ്റൽ ബോർഡുകളും ശ്രദ്ധിച്ചാൽ ഏത് പ്ലാറ്റ്ഫോമിലേക്കാണ് പോകേണ്ടതെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മ മെട്രോയുടെ ലോകം. ബാംഗ്ലൂരുവിലെ നിങ്ങളുടെ യാത്രകൾക്ക് വേഗതയും ആശ്വാസവും പകരാൻ നമ്മ മെട്രോ എപ്പോഴും തയ്യാറാണ്. അടുത്ത തവണ നഗരത്തിൽ ഇറങ്ങുമ്പോൾ മണിക്കൂറുകളോളം ട്രാഫിക്കിൽ കുടുങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കാതെ മെട്രോയിൽ കയറും. നിങ്ങളുടെ വിലയേറിയ സമയവും പണവും ലാഭിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബാംഗ്ലൂരിലെ മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.